അത് ഞാൻ സൂചിപ്പിച്ചല്ലോ, ഈ കാര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി സഭയോടൊപ്പമാണ്, സഭയുടെ വിശ്വാസത്തോടൊപ്പമാണ്. അത് രണ്ടും ഞങ്ങൾ സംരക്ഷിക്കും. ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകൾക്ക് നിയമപരമായ സംരക്ഷണം ഉറപ്പുവരുത്താനാണ് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ ഛത്തീസ്ഗഡിലേക്ക് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അയച്ചിട്ടുള്ളത്. നാളെ രാവിലെ തന്നെ ശ്രീ അനൂപ് ആന്റണിയും സംഘവും ഛത്തീസ്ഗഡിലെത്തും. ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ നൽകും. ഞങ്ങളെ സംബന്ധിച്ച് സഭയോടുള്ള സഭാവിശ്വാസത്തോട് ഉള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ്. ഞങ്ങൾ ഒരു പിതാക്കന്മാരെയും വെറു ഈ നീചന്മാരെന്നോ നികൃഷ്ടന്മാരെന്നോ എന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ സമീപനം അതല്ല. ഞങ്ങളെ സഭയെയും സഭാപിതാക്കന്മാരെയും വിശ്വാസികളെയും ആദരവോടുകൂടി കാണുന്ന സമീപനമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. അതാണ് ഞങ്ങൾ തുടരാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും നികൃഷ്ടന്മാരായിട്ട് ഈ വിഭാഗത്തെ കാണുന്ന നിലപാട് മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളതാണ്. ശിവൻകുട്ടി ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിക്കുന്നത് നല്ലതാണ്. ഈ ക്രൈസ്തവ ആധ്യാത്മിക ആചാര്യന്മാരെ വിഭാഗത്തെ നികൃഷ്ടന്മാരായി കാണുന്ന സമീപനം മുഖ്യമന്ത്രിക്ക് ഇപ്പോഴുമുണ്ടോ എന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത് നല്ലതാണ്. അതിനെക്കുറിച്ച് ഞാൻ ഞാൻ സൂചിപ്പിച്ചല്ലോ, അവിടെ അറസ്റ്റ് നടന്നിട്ടുണ്ട്. പക്ഷെ അതിന് ചെയ്യാൻ സാധിക്കുന്നത് അവർക്ക് പൂർണ്ണമായും നീതി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ആ നീതി ഉറപ്പുവരുത്താനാണ് ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകുന്നത്. ഞങ്ങൾ കന്യാസ്ത്രീകളോടൊപ്പമുണ്ട്, സഭയോടൊപ്പമുണ്ട്, സഭാ വിശ്വാസത്തോടൊപ്പമുണ്ട്. ഇത് നിങ്ങളെ ഞാൻ പറഞ്ഞല്ലോ, ഇക്കാര്യത്തിൽ ഇത്തരത്തിൽ ഞങ്ങളുടെ സഭയോടൊപ്പമാണ് ഞങ്ങളുള്ളത്, കന്യാസ്ത്രീകളോടൊപ്പം ഞങ്ങളുള്ളത്, സഭയുടെ വിശ്വാസത്തോടൊപ്പമാണ് ഞങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും എവിടെയെങ്കിലും ഇത്തര അല്ല, ഇവിടുത്തെ നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഈ സി പി എമ്മിനെതിരെ നാർക്കോട്ടിക് ജിഹാദ് ജിഹാദ് എന്ന യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഇവിടെ പല പിതാവിനെതിരായിട്ട് കേസെടുത്ത ഒരു സംസ്ഥാനമായി കേരളം. സി പി എം ആണ് ഇത് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്. ഞങ്ങൾ ഭരിക്കുന്ന ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷ സംസ്ഥാനങ്ങളും ബി ജെ പി ആണ് ഭരിക്കുന്നത്. ഈ എല്ലാ സംസ്ഥാനങ്ങളിലും ക്രൈസ്തവ വിശ്വാസം വിശ്വാസികളുണ്ട്, ചർച്ചുകളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്. അവിടെയൊന്നും സംഭവിക്കുന്നില്ല. ഇനി എവിടെയെങ്കിലും നടന്നാൽ അതിനോട് ഞങ്ങളുടെ നിലപാടിതാണ്.